ബൈക്ക് നിയന്ത്രണം നഷ്ടമായി റോഡിന് സംരക്ഷണ വലയമില്ല. നഷ്ടമായത് യുവാവിൻ്റെ ജീവൻ. MUVATTUPUZHA തേനി ഹൈവേയിൽ kalloorkad തഴുവുകുന്നിലാണ് സംഭവം. avoly ഏനാനല്ലൂർ ബിജു വിൻസെന്റ് മുപ്പത്തിയഞ്ചാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച രാത്രി പെരുമാങ്കണ്ടം ഭാഗത്തു നിന്നും kalloorkad ഭാഗത്തേക്ക് സഞ്ചരിച്ച ഇരുചക്രവാഹനമാണ് നിയന്ത്രണം നഷ്ടമായി താഴ്ചയിലേക്ക് വീണതും ബിജു മരണപ്പെട്ടതും. ഏറെ വൈകിട്ടും വീട്ടിലെത്താത്ത ബിജുവിനെ തിരക്കി സുഹൃത്തുക്കൾ എത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നു. പുലർച്ചെ പള്ളിയിൽ പോകാനെത്തിയ സ്ത്രീകളാണ് വീണുകിടക്കുന്ന ആളെ കാണുന്നതും ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയും kalloorkad പോലീസും ഫയർഫോഴ്സും എത്തി ബോഡി MUVATTUPUZHA താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം മുതൽ നിരവധി പരാതികൾ ഉയരുന്നുണ്ട്. ഇനിയും റോഡിൻ്റെ പല ഭാഗത്തും സംരക്ഷണ വലയങ്ങൾ തീർക്കാനുമുണ്ട്. പല വളവുകളും അപകട ഭീഷണി ഉയർത്തുന്നുമുണ്ട് എന്ന പരാതിയാണ് ഉയരുന്നത്. മുൻ block panchayat president doctor Jose Augustine, Aloshi Poonattu എന്നിവർ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ച് നിരവധി പരാതികൾ നൽകിയിരുന്നു, പ്രതിഷേധവും ഉയർത്തിയിരുന്നു.
MUVATTUPUZHA തേനി ഹൈവേയുടെ നിർമ്മാണത്തിലെ അപാകതകളെക്കുറിച്ച് ഞാൻ മൂവാറ്റുപുഴയിൽ പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ഒരിക്കൽ ശ്രീ അലോഷി പൂനാട്ടിൻ്റെ കൂട്ടത്തിൽ ഇത് സംബന്ധിച്ച് ജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു യാത്ര നടത്തുകയുണ്ടായി. പക്ഷേ ഇതുവരെ അധികാരികൾ കണ്ണു തുറക്കുവാനോ ഇത് സംബന്ധിച്ച് ഈ റോഡിൻ്റെ ഡി പി ആറിലുണ്ടായ തെറ്റുകുറ്റങ്ങൾ മാറ്റുവാനോ അധികാരികൾ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഏതാനും രണ്ട് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ വിദ്യാർത്ഥിനിയായിരുന്ന ടീച്ചർ ഒരു പോത്താനിക്കാട് സ്കൂളിലേക്ക് പോവുകയായിരുന്നു. അവളും അവർ മഹിളമാർക്കായി അവിടെ വെച്ചവർ അപകടത്തിൽ മരണമടഞ്ഞു. ഇതാ ഇപ്പം ഇന്നലെ ഇവിടെ അടുത്ത് avoly പോത്തനാമൊഴിയിലെ ഒരു പയ്യൻ, അയാൾ പോരുന്ന വഴിക്ക് സൈഡിൽ മതിലില്ലായിരുന്നു, അല്ലെങ്കിൽ സംരക്ഷണ ഭിത്തിയില്ലായിരുന്നു, കൊടും വളവായിരുന്നു, നേരെ ബൈക്ക് അങ്ങ് പോയി. ഞാൻ ആ സ്പോട്ടിൽ പോയതാണ്. അവിടെ നോക്കിയപ്പോണ്ട് ബൈക്ക് കിടപ്പുണ്ട്, പുതിയ ബൈക്കാണ്, അതിൻ്റെ ഹെൽമെറ്റ് ഇപ്പുറത്ത് കിടപ്പുണ്ട്. എൻ്റെ അറിവനുസരിച്ച് ഹെൽമെറ്റോട് കൂടി വീണു. വീണ ശേഷം ഇത് അങ്ങ് തെറിച്ച് പോയി എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നല്ല ദൂരത്തേക്ക് ഫ്രണ്ടിൽ നിന്നൊരു തെങ്ങിൻ്റെ ഒരു തൈയുണ്ട്, അതൊക്കെ ഇടിച്ചു തെറിപ്പിച്ചാണ് പോയേക്കണേ. ഇവിടുത്തെ ഒരു പൊതുമരാമത്തിലൊരു എഞ്ചിനീയർ എന്നോട് സൂചിപ്പിച്ച മാതിരി ഇത് കെ എസ് ടി പി ചെയ്ത ജോലികളിൽ ഏറ്റവും മോശപ്പെട്ട വർക്കാണ്. നേരത്തെ ഈ കോട്ട റോഡിൻ്റെ പണി ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ മൂവാറ്റുപുഴയ്ക്ക് സ്ഥിരം ഈ വഴിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ റോഡിൻ്റെ പണി പൂർത്തിയായ ശേഷം എസ്പെഷ്യലി കോട്ടക്കവലയിൽ നിന്നും പ്രധാനമായിട്ടും പറഞ്ഞാൽ നമ്മുടെ ആ ഏനാനല്ലൂർ പള്ളിയുടെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗത്തേക്കുള്ള യാത്ര ഒത്തിരിയും അപകടം പിടിച്ചുകൊണ്ട് ഞാനിപ്പോൾ ആ വഴിക്ക് യാത്ര ചെയ്യാറേയില്ല. ഞാൻ നേരെ ആനിക്കാട് ചിറയിൽ ചെന്നിട്ട് ആ വഴിക്കാണ് ഞാൻ നേരെ മൂവാറ്റുപുഴയ്ക്ക് പോകാറുള്ളത്.
അപ്പോൾ ഇനിയിപ്പോഴേ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കെ എസ് ടി പിയുടെ കയ്യിലാണ്, കാരണം കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ജർമ്മൻ ജർമ്മൻ സഹായത്തോട് ചെയ്യുക എന്ന് പറയുന്നത്. ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പിന് തിരിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എത്ര കോടി രൂപ ഇനി ഈ റോഡിന് വേണ്ടി മുടക്കേണ്ടി വരും? കാരണം ഈ കുന്നുകളൊക്കെ സകല റോഡിൻ്റെയും കുന്നുകൾ ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചു. ഈ കുന്നുകൾ ഇങ്ങനെ ഉച്ചസ്ഥായിയിൽ നിൽക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് രണ്ട് വണ്ടികൾ വരുന്നു, മറു സൈഡിൽ നിന്ന് രണ്ട് വണ്ടികൾ വരുന്നു. നമുക്ക് വണ്ടികൾ വരുന്ന കാണാൻ നിർവാഹമില്ല. റോഡിൻ്റെ മേളിൽ ചെല്ലുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. ഒരു മാർഗവുമില്ല, വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിക്കുക എന്നുള്ളത് വേറെ മാർഗവുമില്ല. ഞാനും പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുജിത്തും അതുപോലെ അവിടുത്തെ മെമ്പറായിട്ടുള്ള സണ്ണിങ്ങടെ കൂടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇക്കാര്യം സംബന്ധിച്ച് ഞങ്ങൾ നിവേദനം നൽകിയതാണ്. ഒരു നടപടി ഉണ്ടായില്ല. മഹിളമാർക്കാവിൽ അവിടെ എന്താണ് സ്പീഡ് ബ്രേക്കർ ഇല്ലായിരുന്നു ഇടവഴിയിൽ നിന്ന് വരുന്നിടത്ത്. അത് അദ്ദേഹം പറഞ്ഞതാണ്, അവിടെ സ്പീഡ് ബ്രേക്കർ വെക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ആവശ്യപ്പെട്ടതാണ്. എന്തായാലും അപകടം കഴിഞ്ഞ ശേഷമാണ് അവിടെ സ്പീഡ് ബ്രേക്കർ വന്നത്. അപ്പൊ അടുത്തൊരു വലിയൊരു അപകടം നടക്കാൻ പോകുന്ന ജംഗ്ഷനായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന കണിയാങ്കുടി കവലയിലാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച മതി.
അധികൃതർ ഇനിയെങ്കിലും കണ്ണു തുറന്ന് വേണ്ട നടപടി സ്വീകരിക്കാത്ത പക്ഷം ഇനിയും അപകടം കൂടും എന്ന ഭയത്തിലാണ് നാട്ടുകാർ. News desk Kalloorkad.